ഭാഗ്യം കൊണ്ടാണ് ജീവിതം തിരികെ കിട്ടിയതെന്ന് Kottayam ത്ത് കഞ്ചാവ് ലഹരിയിൽ യുവാവിന്റെ ആക്രമണത്തിനിരയായ ജോൺസൺ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രതിയായ ജിതിൻ ജോൺസണെ കിണറ്റിലേക്ക് തള്ളിയിട്ടത്. ആക്രമണത്തിന് പിന്നാലെ ഒളിവിൽ പോയ ജിതിനെ പിടികൂടാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
ചേട്ടാ സേഫായിട്ട് മതി, ധൃതി വെക്കണ്ട. നിക്ക് നിക്ക്, എവിടെയാ സേഫായിട്ട് കയറ്റാൻ പറ്റുമോ നോക്കണം.
കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമാണ് കുറവിലങ്ങാട് ഇലക്കാടിന് സമീപം മദ്യലഹരിയിലായിരുന്ന, കഞ്ചാവ് ലഹരിയിലായിരുന്ന ജിതിൻ എന്ന് പറയുന്ന യുവാവ് ജോൺസൺ എന്ന് പറയുന്ന സമീപത്ത് തന്നെയുള്ള പ്രദേശവാസിയെ ഈ കിണറ്റിലേക്ക് തള്ളിയിട്ടത്. ആയിരുന്നു ഭാഗ്യം എന്ന് മാത്രം പറയാം. അങ്ങനെ ഈ ജോൺസൺ രക്ഷപ്പെടുകയായിരുന്നു. എനിക്കൊപ്പം ഈ ജോൺസൺ കൂടി ചേരുകയായിരുന്നു.
ഞാൻ എൻ്റെ വൈഫും കൊച്ചും കൂടെ അവിടെ നിന്ന് വരുമായിരുന്നു. ദാ റോഡ് ഞാനിങ്ങനെ മൊബൈലിൽ നോക്കി വന്നു കഴിഞ്ഞപ്പം ഇവിടെ നിന്ന് ഇവിടെ നടുക്കിരിക്കുകയാണ് ഈ റോട്ടിൽ.
ജിതിൻ
ജിതിൻ എന്ന ആൾ ഇവിടെ ഇരിക്കുക ഈ സ്പോട്ടിൽ. അപ്പം ഞാൻ ഈ സൈഡിൽ കൂടെ തന്നെ അങ്ങ് മാറി അങ്ങ് പോയി. മാറി ചെന്ന് അവിടെ നിന്നപ്പം എന്നെ ചീത്ത പറയാൻ തുടങ്ങി. ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് എന്നെ ചീത്ത പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ നടക്കുന്ന വഴിയില്ല, നടക്കുന്ന വഴിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കാണിക്കാറുണ്ട്, ഇവിടെ പെണ്ണുങ്ങളൊക്കെ പോകുന്നില്ലേ ചോദിച്ചു. ഉടുത്തം മുണ്ടോ ഒന്നും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു മാറി നിൽക്കാതെ പറഞ്ഞു ഇങ്ങനെ തള്ളി സൈഡിലേക്ക് മാറ്റി. ഇവൻ പെട്ടെന്ന് ചാടി എണീറ്റ് വന്ന് എന്നെ ഇങ്ങനെ തള്ളുവാ ചെയ്തത്. തള്ളിക്കഴിഞ്ഞപ്പം ഓൾറെഡി എൻ്റെ ബാലൻസ് പോയി. ഇവിടെ ഇങ്ങനെ കാലിടിച്ച് നേരെ ഇവിടെ ഇരുന്ന് നേരെ തലയും കുത്തി മറിഞ്ഞ് കിണറ്റിലോട്ട് പോവുക ചെയ്തത്. പോയ ചെന്ന് കിണറ്റിൽ വീണ് കഴിഞ്ഞ് നമുക്ക് നീന്തൽ അറിയാവുന്നതുകൊണ്ട് നീന്തി മുകളിലേക്ക് കയറി. വൈഫ് ഒച്ച കേട്ട് കൊച്ചും വൈഫും കണ്ടുകൊണ്ട് അവർ ഓടി വന്നു. പിന്നെ രണ്ട് ചേട്ടന്മാരെ കടയിലുണ്ടായിരുന്നു. അവർ ഓടി വന്നിട്ട് ഫസ്റ്റ് കിട്ടിയിട്ട് പൈപ്പായിരുന്നു. പൈപ്പ് കൊണ്ട് അവരിട്ട് വന്ന് പൈപ്പ് പിടിച്ച് ഞാൻ നിന്നു. അത് കഴിഞ്ഞ് അവർ ചേട്ടന്മാർ വന്ന് കുറേ ആൾക്കാർ കൂട്ടുകാരും ഫ്രണ്ട്സെല്ലാം കൂടിക്കൂടി അവർ കയറിട്ട് വന്ന് അങ്ങനെ പാലായിന്ന് FireForce വരുന്ന ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നു.
നേരത്തെ എന്തെങ്കിലും പ്രകോപനം വല്ലതും ഉണ്ടോ ഇയാളോട്ട്? ഒരു
ഒന്നുമില്ല. ഇങ്ങനെയായിട്ട് ഞാൻ ഈ ആളുമായിട്ട് ഞാനൊരു പരിചയമില്ല, കമ്മ്യൂണിക്കേഷൻ പോലും നടത്തിയിട്ടില്ല.
ലഹരിയായിരുന്നു അല്ലേ?
ലഹരിയായിരുന്നു. നല്ല എണീറ്റ് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അന്ന് എന്നെ തള്ളി ഇട്ട പുറകെയാണ് ഇങ്ങനെ ഡ്രസ്സ് പോലും ഇല്ല, ഉടുമുണ്ട് പോലും ഇല്ലാതെ അവിടുന്ന് ഓടിപ്പോയെന്ന് കണ്ടെന്ന് ചേട്ടന്മാർ പറഞ്ഞു. പിന്നെ ആ ഒരു വിവരമില്ല.
എന്തായാലും നല്ല ആഴമുള്ള കിണറാണ്. ഇപ്പോൾ വെള്ളം പൂർണ്ണമായി വറ്റിച്ചതാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജോൺസൺ രക്ഷപ്പെട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. കുറവിലങ്ങാട് നിന്ന് ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.